Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും 11 കിലോമീറ്റർ മാത്രം ദൂരത്തായി പുക്കാട്ടുപടിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന 8.5 സെന്റിൽ വീട്ടുടമ സ്വന്തം താമസിക്കാൻ പണിതിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. 100% റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ ഒരു വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്ത ഒരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 11 കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 17 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 2.5 കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 3 കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം. വീടിൻ്റെ മുന്നിലായി പഞ്ചായത്ത് ടാറിംഗ് റോഡിന് ഫ്രണ്ടിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 2 ഗേറ്റാണ് വീടിൻ്റെ മുന്നിലായി കൊടുത്തിട്ടുള്ളത്. ബൈക്ക് കയറാനുള്ളൊരു ഗേറ്റും കൂടാതെ കാറ് കയറാൻ മറ്റൊരു ഗേറ്റുമായിട്ടുള്ള രീതിയിലാണ് ഫ്രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. ഫോൾഡിങ്ങിൽ തുറക്കാവുന്ന ഗേറ്റാണ്. ഗേറ്റ് തുറന്ന് വീടിൻ്റെ മുറ്റത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വിശാലമായ ഒരു മുറ്റം തന്നെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായി ലഭിക്കുന്നുണ്ട്. ചുറ്റും സൈഡുകളെല്ലാം നമ്മൾ കണ്ട പോലെ തന്നെ മനോഹരമായ ചെടികളും മരങ്ങളെല്ലാം നട്ട് ഭംഗിയിൽ തന്നെയാണ് ആ ഒരു ഏരിയ കവർ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലായി നമുക്ക് 2 വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു കവേർഡായിട്ടുള്ളൊരു കാർ പോർച്ചും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടുത്തെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. ഒരു ബോക്സി ടൈപ്പിൽ കണ്ടംപററി സ്റ്റൈലിലാണ് വീടിൻ്റെ നിർമ്മാണം. അങ്ങനെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ചുറ്റുഭാഗങ്ങളൊക്കെല്ലാം പോയി നോക്കാം. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തു തന്നെയാണ് വീടിൻ്റെ നിർമ്മാണം. അങ്ങനെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത്. ഇവിടെയും നമുക്ക് കാണാം അത്യാവശ്യം സൈഡെല്ലാം മുറ്റമെല്ലാം ലഭിക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയെല്ലാം ഒരു അലക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്ലാവും തൈയും എല്ലാം നട്ട് മനോഹരമാക്കി തന്നെയാണ് വീട്ടുടമ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് പോകാം. നല്ല ക്വാളിറ്റിയിൽ തന്നെ പണിതിട്ടുള്ള വീട്ടുടമ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താമസിക്കാൻ വേണ്ടി മാത്രം പണിതിട്ടുള്ള ഒരു വീടാണ്. അങ്ങനെ വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് കാണാം. ഇവിടെയായി ഒരു ചെറിയൊരു കോർട്ട്യാർഡും കൊടുത്തിട്ടുണ്ട്. അവിടെ ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്ത് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. വലിപ്പമുള്ള ഈ ഒരു സിറ്റ് ഔട്ടിലായി നമുക്ക് മൂന്നോ നാലോ ചെയറിട്ടിരിക്കാവുന്നൊരു സ്പേസ് ലഭിക്കുന്നുണ്ട്. അവിടെ ടൈലാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിട്ടുള്ളത്. വലിപ്പമുള്ള വിൻഡോകൾ ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെ ഡോറ് വരുന്നത് സ്റ്റീലിൻ്റെ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡോറ് തന്നെയാണ് വീടിൻ്റെ ഫ്രണ്ടിലായി കൊടുത്തിട്ടുള്ളത്. ഡോറ് തുറന്ന് ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നേരെ കയറി വരുന്നത് വിശാലമായ ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. വലിപ്പമുള്ളൊരു കോർണർ സെറ്റി ഇടാവുന്നൊരു സ്പേസ് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ഏരിയ കവർ ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഫ്ലോറിങ്ങിനായി 5 അടി നീളവും 2.5 അടി വീതിയും വരുന്ന വെട്രിഫൈഡ് ടൈലുകൾ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ലിവിംഗ് ഹാളിൽ നിന്നും ഇനി ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഈ വീടിന് 2 ഡൈനിങ് ഹാൾ ലഭിക്കുന്നുണ്ട്. ഈ ഒരു സ്പേസിൽ ഒരു ഡൈനിങ് ഹാൾ ഇടാം. കൂടാതെ ഈ ഒരു ഭാഗത്ത് മറ്റൊരു ഡൈനിങ് ഹാൾ ഇടാവുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം. ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്ന കവാടമെല്ലാം മനോഹരമായ ഒരു പാർട്ടീഷനോട് കൂടി ഭംഗിയിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ പാർട്ടീഷനിൽ ഇൻഡോർ പ്ലാന്റുകളെല്ലാം വയ്ക്കാവുന്ന രീതിയിലുള്ളൊരു സ്പേസ് എല്ലാം കൊടുത്തു തന്നെയാണ് വീട്ടുടമ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. വലിപ്പമേറിയ കബോർഡ് വർക്കുകൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ക്രോക്കറി ഷെൽഫെല്ലാം കൊടുത്തു തന്നെയാണ് ഈ ഒരു സ്പേസ് എല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത ഓപ്പൺ കിച്ചണാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഓപ്പൺ കിച്ചൻ്റെ ഫ്രണ്ടിലായി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ചെയറിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ കിച്ചൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം. അത്യാവശ്യം വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുക. മനോഹരമായ കബോർഡ് വർക്കെല്ലാം ചെയ്ത് ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു കിച്ചൺ സ്പേസ് നിർമ്മിച്ചിട്ടുള്ളത്. കിച്ചൻ്റെ ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷിന് വരുന്ന ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജ് വയ്ക്കാവുന്ന സ്പേസ് എല്ലാം അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചൻ്റെ തൊട്ട് ചേർന്ന് തന്നെ മറ്റൊരു ചെറിയ കിച്ചണും നമുക്ക് കാണാം. സെക്കൻഡറി കിച്ചണായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു സ്പേസ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയായാണ് അടപ്പ് വച്ചിട്ടുള്ളത്. ഇത് രണ്ടും കൂടാതെ നമുക്ക് വർക്ക് ഏരിയ സ്പേസ് ആയിട്ട് ഉപയോഗിക്കാവുന്ന വലിപ്പമുള്ളൊരു കിച്ചൺ വീടിൻ്റെ പുറത്തായി ലഭിക്കുന്നുണ്ട്. ഈ ഒരു സ്പേസിലായിട്ടാണ് ഇവിടെ പുകയില്ലാത്ത അടപ്പ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ടോയ്ലറ്റും കൂടാതെ ഒരു ബാത്റൂമും അഡീഷണൽ ആയിട്ട് ഇവിടെയും ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമിലേക്കാണ് പോയി നോക്കേണ്ടത്. ഇവിടെയായി വാഷ് മെഷീനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ലിവിംഗ് ഹാളിൻ്റെ തൊട്ട് ചേർന്നുള്ള സ്പേസിൽ കൂടിയാണ് നമ്മൾ ബെഡ്റൂമിലേക്ക് ചെല്ലുന്ന കവാടം വരുന്നത്. ഈ വീടിൻ്റെ താഴത്തെ 2 ബെഡ്റൂമാണ് ലഭിക്കുക. വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലാണ് ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12.5 അടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെ ഒരു കോർണറിലായി കബോർഡ് വർക്കെല്ലാം കാണാം. 2 ഭിത്തിയിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ വലിപ്പമേറിയ ഒരു ബാത്റൂം ഇവിടെ ലഭിക്കുന്നുണ്ട്. മനോഹരമായ ഗ്ലാസ് പാർട്ടീഷനോട് കൂടി ഭംഗിയിൽ തന്നെയാണ് ആ ഒരു സ്പേസ് എല്ലാം കവർ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഈ ഒരു സ്പേസിലാണ് രണ്ടാമത്തെ ബെഡ്റൂം വരിക. ഇതിന് ഏകദേശം 11 അടി നീളവും 10.5 അടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇതിനും കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന രീതിയിൽ തന്നെയാണ് നിർമ്മാണം. വലിപ്പമേറിയൊരു ബാത്റൂം ഇവിടെയും ലഭിക്കുന്നുണ്ട്. മനോഹരമായ മാറ്റ് ഫിനിഷിന് വരുന്ന ടൈലെല്ലാം ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു വർഷം പഴക്കമുള്ള ഒരു വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു ടേബിൾ ടോപ്പോട് കൂടി വരുന്ന ഒരു വാഷ് കൗണ്ടറും നമുക്ക് കാണാം. സ്റ്റെയർ കേസിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മോഡേൺ സ്റ്റൈലിലാണ് സ്റ്റെയർ കേസ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ വുഡും GIയുടെ സ്ക്വയർ ട്യൂബുമാണ് സ്റ്റെയർ കേസിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത്യാവശ്യം സ്പേസിലെല്ലാം വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചവും എയർ സർക്കുലേഷനും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് നമുക്ക് പോകാം. സ്റ്റെയർ കയറി വരുന്നത് ഒരു ചെറിയൊരു ഹോളിലേക്കാണ്. ഈ ഒരു ഹോളിൽ നിന്നുമാണ് മുകളിലെ നിലയിൽ നമുക്ക് ഒരു ബെഡ്റൂമും യൂട്ടിലിറ്റി ഏരിയയുമാണ് ലഭിക്കുന്നത്. ഇവിടെ നിന്നും നമുക്ക് ഇനി ബെഡ്റൂമിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കും പോയി നോക്കാം. ഇവിടെയായാണ് ഒരു ബെഡ്റൂം ലഭിക്കുക. ഈ ഒരു ബെഡ്റൂമിന് വലിപ്പമേറിയ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയ അഡീഷണലായി ലഭിക്കുന്നുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും കാണാം. ഇനി നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒന്നുകൂടി പോകാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും 11 കിലോമീറ്റർ മാത്രം ദൂരത്തായി പുക്കാട്ടുപടിക്കടുത്തായി നിൽക്കുന്ന 8.5 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡോടുകൂടി വരുന്ന ഈ വീടിന് ചോദിക്കുന്ന റേറ്റ് 60 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.